നമസ്കാരം. ഇന്ത്യ സഖ്യത്തിനെ അമിത്ഷായെ വരച്ച വരയിൽ നിർത്തിക്കൊണ്ട് പാർലമെന്റിനകത്ത് തന്നെ തളച്ചിടാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. അതും ഇപ്പോൾ ഏറെ പ്രതിസന്ധിയിലായിരിക്കുന്നത് ലോക്സഭാ സ്പീക്കറാണ്. ഒരു രക്ഷയുമില്ലാത്ത തരത്തിലുള്ള ഒരു വരിഞ്ഞ് മുറുക്കലാണ് പ്രതിപക്ഷം ഇപ്പോൾ നടത്തിയത്.
Please subscribe our channel.
അതായത് ഒരക്ഷരം പോലും പ്രതികരിക്കാനാവാതെ തല കുനിച്ചു നിൽക്കുന്ന അമിത്ഷായെ കാണാനും കഴിഞ്ഞ ദിവസം പാർലമെന്റ് സാക്ഷിയായി. അതും BJP മൂന്നാമതും അധികാരത്തിലേറി മോദി മൂന്നാമതും പ്രധാനമന്ത്രി ആയതിനു ശേഷം ഇത് BJP യെയും അതോടൊപ്പം തന്നെ രാജ്യത്തെയും സംബന്ധിച്ച് ആദ്യത്തെ ഒരു ചരിത്ര സംഭവം കൂടിയാണ്. ചട്ടം എഴുപത്തിരണ്ട് കൊണ്ടാണ് ഇന്ത്യ സഖ്യത്തിലെ രണ്ടാം നിര രാഹുലിൻ്റെ അസാന്നിധ്യത്തിലും അമിത്ഷായെ വരിഞ്ഞു മുറുക്കിയത്. ഇതോടുകൂടി കൊട്ടിഘോഷിച്ചുകൊണ്ട് മോദി സർക്കാർ കൊണ്ടുവന്ന് നടപ്പിലാക്കാനായിട്ട് സഭയുടെ മേശപ്പുറത്ത് വെച്ച ബില്ല് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അത് വെളിച്ചം കാണാതെ ഇപ്പോൾ പൂട്ടിക്കെട്ടേണ്ട അവസ്ഥയിലായിരിക്കുകയാണ്. അതായത് സഭാചട്ടം എഴുപത്തിരണ്ട് പ്രകാരം ബില്ലിനെ എതിർക്കാൻ ആദ്യം നോട്ടീസ് നൽകിയവർക്ക് അവതരണവേളയിലെ ചർച്ചയിൽ പങ്കെടുക്കാനാകൂ എന്ന കാര്യത്തിൽ പ്രതിപക്ഷം സ്പീക്കറെയും അമിത്ഷായെയും വരച്ച വരയിൽ നിർത്തുകയായിരുന്നു. അതോടെ ഭരണപക്ഷം തിരിച്ചൊന്നും പ്രതികരിക്കാനാകാതെ എല്ലാം കേട്ടിരിക്കേണ്ട അവസ്ഥയിലുമായി. ഈ ബില്ലിനെ ന്യായീകരിക്കാൻ ഭരണപക്ഷത്തു നിന്ന് എഴുന്നേറ്റവരെ എല്ലാം തന്നെ ചട്ടം എഴുപത്തിരണ്ട് പുറത്തെടുത്ത് നേരത്തെ നോട്ടീസ് നൽകാത്തവർ മിണ്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട് സഭയിൽ ഒരുമിച്ചടിച്ചിരുത്തിയ ഇന്ത്യ സഖ്യത്തിലെ എം പിമാർക്ക് മുന്നിൽ അമിത്ഷായും രാജ്നാഥ് സിംഗും അടക്കമുള്ളവർ നിസ്സഹായരായിട്ട് മാറുന്ന കാഴ്ചയ്ക്കും ലോക്സഭ വേദിയായി. മുൻനിരയിലുള്ള ഇവർക്കും ചട്ടമറിയില്ലേ എന്ന് അമ്പരപ്പിലായി BJP എം പിമാർ. നേതാക്കളുടെ ഗതികെട്ട ഇരിപ്പ് കണ്ട സ്പീക്കർ പാർലമെന്ററി കാര്യമന്ത്രി ചട്ടം പറയട്ടെ എന്ന് പറഞ്ഞ് കിരൺ റിജിജുവിൻ്റെ കോർട്ടിലേക്ക് കാര്യങ്ങൾ വിട്ടു. അപ്പോഴേക്കും കാര്യങ്ങളെല്ലാം തന്നെ കൈവിട്ടു പോയിരുന്നു. പ്രതിപക്ഷ നേതാക്കളുടെ ചോദ്യശരങ്ങൾ കേട്ട് അതൊന്നും സഹിക്കാനാകാതെ അമിത്ഷാ ജെ പി സി ആശയവുമായി സംസാരിക്കാൻ നിയമമന്ത്രി അർജുൻ മേഘ്വാളിനെ ക്ഷണിക്കാൻ പറയാൻ റിജിജുവിനെ സ്പീക്കർക്ക് അടുത്തേക്ക് അയക്കുകയും ചെയ്തു. ഉവൈസിക്ക് ശേഷം മേഘ്വാളിനെ സ്പീക്കർ വിളിച്ചത് അപ്പോഴാണ്. എന്നാൽ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ ഉന്നയിച്ച ഭരണഘടനാ വിഷയത്തിലും ചട്ടലംഘനത്തിലും ഉത്തരം നൽകാനാകാതെ നിയമമന്ത്രി കുഴങ്ങിയപ്പോൾ ഇനിയും സംസാരം നീട്ടാതെ ജെ പി സിക്ക് വിടാനുള്ള പ്രമേയം അവതരിപ്പിക്കൂവെന്ന് അമിത്ഷാ പറയുന്നതും അവിടെ കാണാമായിരുന്നു. അപ്പോഴാണ് കല്യാൺ ബാനർജി വോട്ടെടുപ്പെന്ന തന്ത്രം പുറത്തെടുത്തത്. അതോടുകൂടി ഭരണപക്ഷം വീണ്ടും തകർന്നടിഞ്ഞു. ഭരണഘടനാ ബില്ല് അവതരണത്തിന് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണ്ട എങ്കിലും പാസ്സാക്കാനത് വേണം. BJP എം പിമാർക്ക് വിപ്പ് നൽകിയിട്ടും നിരവധി ഇന്ത്യ സഖ്യ എം പിമാർ സഭയിൽ ഇല്ലാതിരുന്നിട്ടും BJP യുടെ ശതമാനം അതിനായി. NDA ക്ക് പുറമെ വൈ എസ് ആർ പി പിന്തുണച്ചിട്ടും ഇതാണ് സ്ഥിതിയെന്ന് വെളിപ്പെട്ടതോടുകൂടി പാസാക്കാനുള്ള ശക്തിയില്ലാതെ ഭരണഘടനാ ഭേദഗതി അവതരിപ്പിച്ചതിലെ ധാർമ്മികത പ്രതിപക്ഷം ചോദ്യം ചെയ്യുകയും ചെയ്തതോടുകൂടി സഭയിൽ നിന്ന് വിയർക്കുന്ന അമിത്ഷായെയാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് പാർലമെന്റിനകത്ത് കാണാൻ സാധിച്ചത്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.